Hello, Kukkumennumypet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് ഇന്നൊരു ചെറിയ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയാണ്. ചൂര ഉണ്ട്, ഒരു അര കിലോ ചൂര കാണും. റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ചട്ടി എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഞാൻ ഇതിന് പുളിയല്ല, കുടംപുളിയല്ല ഉപയോഗിക്കുന്നത്. ഞാനിതിന് പച്ച മാങ്ങ ഉപയോഗിച്ച് പത്ത് മിനിറ്റ് നമുക്കൊരു പെട്ടെന്നൊരു മീൻ കറി റെഡിയാക്കി എടുക്കാം. ചട്ടി എടുക്കുക, മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പിലയില്ല, സോറി തീർന്നുപോയി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ എനിക്ക് നാട്ടിൽ ചെന്നപ്പോൾ മമ്മി ഉണ്ടാക്കിയ ഈസ്റ്റേണിൻ്റെ ഒരു ഫിഷ് മസാലയുടെ ഒരു പാക്കറ്റില്ലാത്ത പൊടി നല്ല ടേസ്റ്റായിരുന്നു. അത് ഞാൻ കുറച്ച് അതും കൂടെ ആഡ് ചെയ്തു. ഒരു മൂന്ന് ടീസ്പൂൺ കാണും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അത് ഒന്ന് ഇളക്കിയിട്ട് നല്ല ഇളക്കിയിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഇപ്പം നമ്മൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്തത്? ഒരു ചട്ടി എടുക്കുക, മാങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില വേണം, ഇല്ലാത്തതുകൊണ്ട് ചേർത്തില്ല. ഇതെല്ലാം കൂടെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സോറി അര ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഈസ്റ്റേൻ്റെ ഫിഷ് മസാലയുടെ പൊടി ഞാൻ പറഞ്ഞല്ലോ, അതൊരു നാല് ടീസ്പൂൺ കാണും. അതും കൂടെ ചേർത്ത് ഉപ്പും ഇട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണയൊക്കെ ലാസ്റ്റ് ചേർക്കുകയുള്ളൂ. എന്നെ എന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ കാണാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒന്ന് കാണുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. മിക്കവരും കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് ഇഷ്ടം? ഞാൻ എനിക്കറിയാം, എൻ്റെ ഒരു ഫീൽഡായിട്ട് ഞാൻ മെഡിക്കൽ പരമായിട്ടുള്ള ഇട്ടു. പിന്നെ എനിക്ക് ഞാൻ തന്നെ സ്കിൻ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ ഇട്ടു. അപ്പം നിങ്ങൾ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ചായിരുന്നു. വെള്ളം മീൻകറി സോറി മീൻകറിക്ക് വെച്ച അരപ്പെല്ലാം തിളച്ചു. മീനിട്ടത് കാണിക്കാൻ മറന്നുപോയി, സോറി. അത് തിളച്ച് വന്നപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിടുക. പറക്കിയിട്ട് നല്ലപോലെ വേകട്ടെ. കാരണം മറ്റെല്ലാ മീനുകളെ അപേക്ഷിച്ചും ടൂണ മീൻ ഇച്ചിരി വേവുള്ളതാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. നമ്മൾ വർത്താനം പറഞ്ഞിങ്ങ് പോന്നു. അത് സെറ്റായി നമ്മുടെ കറി.
പക്ഷേ ഇത് നിങ്ങൾ പെട്ടെന്ന് നമുക്കൊന്നൊരു സുഖമില്ല അതൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു എളുപ്പത്തിനൊരു മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ മീനൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ കഴുകി ഇരിക്കുന്നതാണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ മീൻകറി റെഡിയാക്കിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഓയിലൊന്നും ചേർത്തില്ലായിരുന്നല്ലോ. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. കരിയാപ്പില എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. കരിയാപ്പില ഉണ്ടെങ്കിൽ അത് മസ്റ്റായിരുന്നു. എണ്ണ ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ എണ്ണ ചേർക്കും. ഒരു അര ടീസ്പൂൺ ഉലുവ, ഉലുവ ഇട്ട് കൊടുക്കും. കരി ഈ സമയത്ത് കരിയാപ്പില ഉണ്ടെങ്കിൽ കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഈ മീൻകറി നിങ്ങളൊന്ന് റെഡിയാക്കി ഉണ്ടാക്കി നോക്കണം. സാധാരണ കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും വെക്കാവുന്നതാണ് ഈ മീൻകറി. എളുപ്പം തയ്യാറാക്കുന്നത്, എന്നാൽ നല്ല ടേസ്റ്റുള്ള ചോറിന് അത് മാത്രം മതി. ഞാൻ അതും പപ്പടവും മാത്രം ഉപയോഗിച്ചാണ് കഴിച്ചത്. നല്ല ടേസ്റ്റാണ് ഈ മീൻകറി. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. നിങ്ങളെൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.